ലോകകപ്പ് മത്സരത്തിലും അതിതീവ്ര വർഗീയ പരാമർശവുമായി samastha നേതാവ്. ചിരിക്കണോ അതോ കരയണോ എന്നറിയാതെ സാംസ്കാരിക കേരളം. ലോകകപ്പിലെ ഭൂരിപക്ഷം ജനങ്ങളും ആവേശത്തോടെ പിന്തുണയ്ക്കുന്ന ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ ഇസ്ലാം രാഷ്ട്രമായ ഖത്തറിൽ പുരോഗമിക്കുന്നു. അതിനിടയിൽ ഫുട്ബോൾ എന്ന അന്തർദേശീയ കായിക വിനോദത്തിൻ്റെ മേന്മയും നിലവാരവും കെടുത്തിക്കളയുന്ന തരത്തിൽ വിവാദമാകുന്ന പലതരം പരാമർശങ്ങളും നീക്കങ്ങളും തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ ഭാഗത്തു നിന്നുണ്ടായതായി വാർത്തകൾ പരന്നിരുന്നു. ഇസ്ലാമിക ശരീഅത്തുകൾ ഏറെക്കുറെ നിലനിൽക്കുന്ന ഖത്തറിൽ ലോകരാഷ്ട്രങ്ങൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ മത്സരം എത്തിയതും അവിടെ മത്സരിക്കാൻ ലോകത്തിലെ ഇതര മതസ്ഥരായ രാജ്യങ്ങളെത്തിയതും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ മേൽക്കോയ്മയെ ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലുള്ള സംഭവമാണെന്ന മട്ടിലാണ് സൈബറിടങ്ങളിൽ തീവ്ര ചിന്താഗതിക്കാരായ ഇസ്ലാമിസ്റ്റുകൾ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഖത്തറും സൗദിയും അടക്കമുള്ള ഇസ്ലാമിക രാഷ്ട്രങ്ങൾ മറ്റു രാജ്യങ്ങൾക്കെതിരെ മത്സരിക്കുമ്പോൾ സമൂഹ മാധ്യമങ്ങൾ മതസ്പർദ്ധ ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്പോരുകളുടെ യുദ്ധഭൂമിയായി മാറുന്ന തരത്തിലുള്ള അത്യന്തം ദയനീയമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ പോർച്ചുഗൽ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ രാഷ്ട്രങ്ങളെ ഫുട്ബോളിൻ്റെ പേരിൽ പിന്തുണയ്ക്കുന്ന ഫുട്ബോൾ ലഹരി തെറ്റാണെന്നും ഇസ്ലാമിക വിരുദ്ധമാണെന്നുമുള്ള വിവരക്കേട് മുറ്റി നിൽക്കുന്ന വിവാദ പരാമർശങ്ങളുമായി ഇസ്ലാമിക പണ്ഡിത സഭയായ സമസ്തയുടെ ജമിയത്തുൽ ഖുതുബ സംസ്ഥാന സെക്രട്ടറി nazar faizi കൂടത്തായി രംഗത്ത് വന്നിരിക്കുന്നു. ഫുട്ബോളിലെ താരങ്ങളെ ആരാധിക്കുന്നത് ഇസ്ലാമിക വിരുദ്ധവും ഏകദൈവ വിശ്വാസത്തെ കളങ്കപ്പെടുത്തുന്നതുമാണെന്നും രാത്രിയിലെ കളി കാണൽ ആരാധന തടസ്സപ്പെടുത്തുമെന്നുമൊക്കെയുള്ള ഇസ്ലാമിക മഹാപണ്ഡിതൻ എന്ന് അവകാശപ്പെടുന്ന nazar faizi കൂടത്തായി പറയുന്നത്. ഖത്തീബുമാർക്ക് കൈമാറിയ സന്ദേശത്തിലാണ് samastha നേതാവ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പോർച്ചുഗൽ പോലെയുള്ള ഇസ്ലാമിക വിരുദ്ധ രാജ്യങ്ങളെ പിന്തുണയ്ക്കുന്നത് തെറ്റാണെന്നതാണ്. പോർച്ചുഗൽ ഇന്ത്യയിൽ അധിനിവേശം നടത്തിയ രാജ്യമായതിനാലാണ് പിന്തുണയ്ക്കരുതെന്ന് പറയുന്നത്. ഇന്ത്യയിൽ അധിനിവേശം നടത്തുകയും ഇന്ത്യയിൽ ചൂഷണം നടത്തുകയും ചെയ്തിട്ടുള്ള എല്ലാ രാജ്യങ്ങളോടും ഇതാണോ സമസ്തയുടെ നിലപാട് എന്ന് വ്യക്തമാക്കിയാൽ കൊള്ളാമായിരുന്നു. യഥാർത്ഥ കാരണം ഫൈസി മറച്ചു പിടിച്ചിരിക്കുകയാണ്. അഭയാർത്ഥികളെന്ന വ്യാജേന അനധികൃതമായി തങ്ങളുടെ രാജ്യത്തേക്ക് കുടിയേറാൻ വരുന്ന തീവ്രവാദികൾ ഉൾപ്പെടെയുള്ള ഇസ്ലാം വിശ്വാസികളെ പോർച്ചുഗൽ തടയുന്നുണ്ട്. അതുകൊണ്ട് പോർച്ചുഗൽ ഇസ്ലാം വിരുദ്ധ രാജ്യമാണ്. അതിനാൽ അവരെ ഒരു കാരണവശാലും പിന്തുണയ്ക്കാൻ പാടില്ല. ഖത്തീബുമാർക്ക് കൈമാറിയ സന്ദേശത്തിലായതുകൊണ്ട് ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മാത്രം ബാധകമായ കാര്യമാണെന്ന് ചിന്തിക്കാമെങ്കിലും ഫുട്ബോൾ ലോകകപ്പ് മത്സരങ്ങൾ തുടങ്ങി ഇത്രയും കാലത്തിനിടയിൽ 21 ലോകകപ്പ് മത്സരങ്ങൾ വിവിധ രാജ്യങ്ങളിൽ നടക്കുകയും തികഞ്ഞ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ലോകമെമ്പാടുമുള്ള ഫുട്ബോൾ പ്രേമികൾ ജാതിയോ മതമോ ഒന്നും നോക്കാതെ താരങ്ങൾക്ക് ശക്തമായ പിന്തുണ കൊടുക്കുകയും ചെയ്ത ചരിത്രമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇക്വഡോർ ബ്രസീലിനെ തോൽപ്പിക്കുമ്പോഴുണ്ടാകുന്ന അതേ സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ തന്നെയാണ് 2-1 സൗദി അർജന്റീനയെ തോൽപ്പിച്ച കളി ആരാധകർ ആവേശത്തോടെ ഏറ്റുവാങ്ങിയത്. അവിടെ കായിക മത്സരങ്ങൾ മാത്രമേ ഉള്ളൂ. കളിക്കാരൻ്റെ ജാതിയോ മതമോ ഒന്നും ആരും നോക്കാറില്ല.
കരുത്തന്മാരെ അട്ടിമറിക്കുന്ന ദുർബലർക്കൊപ്പം തന്നെയാണ് ലോകത്തിലെ കായിക പ്രേമികളുടെ മനസ്സും. അത്തരം നിഷ്പക്ഷതയുടെ ആവേശ കൊടുമുടികൾക്ക് മുകളിലേക്കാണ് നാസർ ഫൈസിയെ പോലുള്ളവർ ഇത്തരം കാളകൂട വിഷം കലക്കിയൊഴിക്കുന്നത്. വിവാദമായ കുറിപ്പിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമായ വിമർശനങ്ങളാണ് ഉയരുന്നത്. അതേ തുടർന്ന് ഫുട്ബോളിനെ എതിർത്തിട്ടില്ല, എന്നാൽ അമിതാവേശം ശരിയല്ല എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ എന്ന പ്രതികരണവുമായി nazar faizi രംഗത്തെത്തിയെങ്കിലും മുസ്ലിം യുവാക്കൾ തന്നെ പണ്ഡിതന്റെ വിവരക്കേടിനെതിരെ ശക്തമായ പ്രതികരണങ്ങളാണ് നടത്തിയിരിക്കുന്നത്. ലോകത്തിൽ ഒരുമാതിരിപ്പെട്ട മനുഷ്യസംഗമ വേദികളിലെല്ലാം ചിലർ വർഗീയതയുടെ കൂത്തരങ്ങാക്കി മാറ്റിക്കഴിഞ്ഞു. ഇനി പര്യവശേഷിക്കുന്നത് കുറച്ച് കായിക മൈതാനങ്ങൾ മാത്രമാണ്. അതുകൂടി ഇത്തവണത്തെ ലോകകപ്പോടെ വർഗീയവാദികൾ കൈയടക്കുന്ന ദയനീയ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്.